മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
School ഉച്ചഭക്ഷണ പദ്ധതിയുടെ ഭാഗമായി പരന്നേക്കാട് ജെ എം എൽ പി സ്കൂളിൽ പി ടി എ കമ്മിറ്റിയും അധ്യാപകരും സംയുക്തമായി വിദ്യാർത്ഥികൾക്കായി സ്പെഷ്യൽ ചിക്കൻ മന്തിയും സാലഡും തയ്യാറാക്കി നൽകി.
Trendy and customized collection, best in budget.
വിദ്യാർത്ഥികൾക്കായി സ്പെഷ്യൽ ചിക്കൻ മന്തിയും സലാഡും തയ്യാറാക്കി നൽകി.
സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിയുടെ ഭാഗമായിട്ട് വൈവിധ്യങ്ങളാർന്നുള്ള മെനു ഇപ്പോൾ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സമൂഹ മാധ്യമങ്ങളും എല്ലാ വിദ്യാലയങ്ങളും അതിനെ ഏറ്റെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ഞങ്ങൾ J M L P S Parannekkad മുഴുവൻ കുട്ടികൾക്കും ചിക്കൻ മന്തി വിളമ്പാൻ തീരുമാനിച്ചിരിക്കുകയായിരുന്നു. അതിലേക്കുള്ള സാധാരണ നമുക്ക് ഇവിടുന്ന് ഫോർട്ടിഫൈഡ് റൈസ് വെച്ചിട്ടാണ് മന്തിയായാലും ഫ്രൈഡ് റൈസ് ആയി കഴിഞ്ഞാലൊക്കെ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത്തവണ ഞങ്ങൾ എന്ത് ചെയ്തു, പി ടി എയും അധ്യാപകരും ചേർന്ന് കുട്ടികൾക്ക് നല്ല ബസുമതി അരി ഉപയോഗിച്ച് തന്നെ മന്തി വിളമ്പുകയാണ്. ഇതിലേക്ക് ആവശ്യമായുള്ള ചിക്കൻ അധ്യാപകർ സ്പോൺസർ ചെയ്തു. അതോടൊപ്പം തന്നെ ഞങ്ങളോട് ചേർന്ന് കൊണ്ട് തന്നെ പി ടി എ അംഗങ്ങൾ എന്ത് ചെയ്തു, ഇന്നത്തെ ദിവസം ഇതിലേക്ക് ആവശ്യമായുള്ള ബസുമതി അരിയും തരികയുണ്ടായി. അതുകൊണ്ട് തന്നെ എല്ലാ കുട്ടികൾക്കും ഇന്ന് ഞങ്ങൾ എന്ത് ചെയ്യണം, ചിക്കൻ മന്തി വിളമ്പുകയാണ്.
ഉച്ചഭക്ഷണത്തിൻ്റെ ഭാഗമായി കേരളത്തിൽ ഇന്ന് വിപുലമായിട്ടുള്ള വിഭവസമൃദ്ധമായ ഭക്ഷണമാണ് കുട്ടികൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി എൻ്റെ വിദ്യാലയത്തിലും കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട വിഭവം കൊടുക്കുക എന്നുള്ള ഒരു ധാരണയിൽ പി ടി എയും അധ്യാപകരും കൂടി ചേർന്ന് ഇന്ന് ഞങ്ങൾ കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചിക്കൻ മന്തി വിളമ്പുകയാണ്.
സ്പെഷ്യൽ ഭക്ഷണത്തിന് school P T A president K P Abdul Salam, P T A vice president V P Salman, പ്രധാനാധ്യാപിക K P Subaida teacher, അധ്യാപകരായ ആയിഷക്കുട്ടി, അമ്പിളി, മുഹ്സിൻ, സഫിയ, മുംതാസ്, രശ്മി, സഫീത, ഹസീന, ഹഫ്സത്ത്, റജീന, റെയ്ഹാനത്ത്, സ്കൂൾ പാചക തൊഴിലാളികളായ നൂർജഹാൻ, ഗീത, മറിയാത്ത എന്നിവർ നേതൃത്വം നൽകി. Vettam news Tirur.